British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം. കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത് I have been repairing a bike എന്നതിൻ്റെ ഭൂതകാലത്തിലെ അർത്ഥമായിരുന്നു. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് the meaning of this sentence in the present. പ്രസൻറ്റിലാണ് ഇതിൻ്റെ മീനിങ് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. ഓക്കെ, എങ്ങനെ ഈ വാചകത്തിന് വർത്തമാനകാലത്തിൽ അർത്ഥമുണ്ടാകും? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് എങ്ങനെ ഈ വാചകത്തിന് ഭൂതകാലത്തിൽ അർത്ഥമുണ്ടാകും എന്നുള്ളതാണ്. ഓക്കെ, പോകാം. കഴിഞ്ഞ വീഡിയോയിൽ എഴുതിയിരുന്നത് ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ അത് ഞാനൊരു ബൈക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇത് എങ്ങനെ സാധ്യമാകും? ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. ശ്രദ്ധിക്കുക. ഇവിടെ ഹാവ് എന്തിനു വേണ്ടിയാണ്? പ്രസൻറ്റിനെ സൂചിപ്പിക്കുന്നു. ബീൻ പഴയതുപോലെ തന്നെ പെർഫെക്ഷനെ സൂചിപ്പിക്കുന്നു. റിപ്പയറിംഗ് ING പഴയതുപോലെ തന്നെ കണ്ടിന്യൂസിനെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം ഇവിടെ എങ്ങനെ ബീൻ വരും, കാരണം നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൽ പെർഫെക്ഷനായോ? ഇല്ല, കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ബീനിന് സാധ്യതയില്ലല്ലോ എന്നായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിന് വിഭിന്നമായാണ് ഇപ്പോൾ സംസാരിക്കുന്നത് എന്നായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. നോക്കാം. ഇപ്പോൾ താഴെ കാണുന്ന വാചകത്തിൻ്റെ അർത്ഥം എന്താണ്? ഞാനൊരു ബൈക്ക് കേടുപാട് തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു, നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. എന്നാൽ അതിനോടുകൂടി ഈ രണ്ട് കാര്യങ്ങളും ചേരുമ്പോൾ ഇതിൻ്റെ അർത്ഥം പറയുക I have been repairing a bike since, അല്ലെങ്കിൽ I have been repairing a bike for. ഇനി ഇവിടെ നമ്മൾ പൂരിപ്പിക്കണം. സിൻസിന് ബാക്കി ഭാഗം വേണം, ഫോറിനും ബാക്കി ഭാഗം ഇവിടെ വേണം. ഇവിടെ നമുക്ക് വേണേൽ ഹി ആകുമ്പോൾ എന്താകും? ഹി ആകുമ്പോൾ he has been ആകും. ഷീ ആകുമ്പോൾ she has been, ദേ ആകുമ്പോൾ they have been, we ആകുമ്പോൾ we have been, ഞങ്ങൾ we have been, they our have been, she അവൾ has been, she has been, Raju has been, you have been, Raju and Sunil have been, Sunil has been. കണ്ട. ഇനി എന്താണ് സിൻസ്, എന്താണ് ഫോർ? ഓക്കെ, സിൻസിൻ്റെ അർത്ഥം മുതലെന്നാണ്. മുതൽ, എപ്പോൾ മുതൽ എന്ന് വയ്ക്കുക. അപ്പോൾ തുടങ്ങിയ ആ സമയം. സിൻസിൻ്റെ അർത്ഥം എന്താണ്? മുതൽ എന്നാണ്. അപ്പോൾ ഇവിടെ എന്ത് വയ്ക്കുക? സമയം വയ്ക്കുക. ആ സമയം മുതൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോർ എന്തിനു വേണ്ടിയിട്ടാണ്? ഫോർ എന്ന് പറയുന്നത് ഇത്ര സമയമായി, ഇത്ര കാലമായി അല്ലേ? ആ കാലയളവിനെ സൂചിപ്പിക്കുവാനാണ് ഫോർ വയ്ക്കുക. ലെങ്ത് ഓഫ് ടൈം, ടൈമിൻ്റെ ലെങ്ത്താണ് ഇവിടെ വയ്ക്കുക. 2 വർഷമായി, 2 ദിവസമായി, 2 മാസമായി, 2 മണിക്കൂറായി. ഓക്കെ, അതാണ് ഇവിടെ വെക്കേണ്ടത്. അങ്ങനെ എത്ര കാലമായി എന്ന് സൂചിപ്പിക്കുവാൻ ഫോറും എന്ന് മുതൽ എന്ന് സൂചിപ്പിക്കുവാനായിട്ട് സിൻസും ഉപയോഗിക്കുന്നു. 2 മണി മുതൽ, കഴിഞ്ഞ തിങ്കൾ മുതൽ, കഴിഞ്ഞ മാസം മുതൽ, 2005 മുതൽ, അവൻ പോയത് മുതൽ, അവൻ്റെ മരണം മുതൽ, അങ്ങനെ തുടക്കം കാണിക്കുന്ന സമയമോ അല്ലെങ്കിൽ എത്ര കാലമായി, എത്ര നേരമായി എന്ന് കാണിക്കുന്ന സമയമോ ഇതിൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ അർത്ഥം കിട്ടുന്നതാണ്. ഓക്കെ, നോക്കാം നമുക്ക്. I have been repairing a bike since 10 AM, 10 o'clock. 10 മണി മുതൽ ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I have been repairing a bike. ഒരു ബൈക്ക് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ചങ്ങാതി. ഓ, 10 മണി മുതൽ ഞാൻ അത് മെട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്, റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീലിങ്ങിലാണിത് പറയുക. I have been repairing a bike since 10 AM, since 10 o'clock. കണ്ട, 10 മണി മുതൽ ഞാൻ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വേണമെങ്കിൽ ഫോർ വെച്ച് പറയുമ്പോഴോ, 5 മണിക്കൂറായി. എത്ര സമയമായി, എത്ര കാലമായി, എത്ര നേരമായി? 5 മണിക്കൂറായി ഞാനൊരു ബൈക്കിലിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. I have been repairing a bike. He has been repairing a bike. അവനൊരു ബൈക്കിൽ ഇട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. He has been repairing my bike. A മാറ്റി വേണമെങ്കിൽ മൈ ആക്കുമ്പോൾ എൻ്റെ ബൈക്ക് ഫോർ 5 hours അല്ലെങ്കിൽ സിൻസ് 10 o'clock. കണ്ടോ, സാധാരണ ഇതില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ഭൂതകാലത്തിലേക്കും, ഇത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം വർത്തമാനകാലത്തിലും കിട്ടുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ വരാവുന്ന ബാക്കി പോസിബിലിറ്റീസ് കൂടി പഠിക്കുക. ഇപ്പോൾ ഇവിടെ സമയമാണ്, ഇവിടെ നമുക്ക് വേണമെങ്കിൽ മാസം വയ്ക്കാം അല്ലെ, സിൻസ് ലാസ്റ്റ് മാർച്ച്, ഇത്ര മാസമായി, ഫോർ 10 months അങ്ങനെ പറയാം അല്ലേ. സിൻസ് 2005, 2005 മുതൽ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫോർ ഇത്ര ഇയേഴ്സ്, 10 years എന്നൊക്കെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. I have been repairing a bike since 10 AM ആണെങ്കിൽ I have been repairing a bike for 5 hours എന്ന് പറയുമ്പോൾ വാച്ചിലെ സമയം എത്രയായിരിക്കും? 10 AM കൂടെ 5 മണിക്കൂർ കൂട്ടുക, അപ്പോൾ 3 മണിയായിരിക്കും അല്ലേ? ഉച്ച കഴിഞ്ഞ് 3 മണി, 3 PM എങ്ങനെ പറയുക? I have been repairing a bike for 5 hours. അതിനർത്ഥം 3 മണിക്ക് സിൻസ് 10 AM എന്ന് പറയാൻ പാടില്ല എന്നല്ല, എങ്ങനെ വേണമെങ്കിലും പറയാം. 5 hours എന്ന് പറയുമ്പോൾ പറയുന്ന സമയം 3 മണി ആയിരിക്കുമെന്ന് മാത്രം പറഞ്ഞേ. I have been repairing a bike since 10 AM. I have been repairing a bike for 5 hours. Okay, ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. ബീൻ ഇപ്പോഴും ഇവിടെ ഒരു വില്ലനല്ലേ എന്നല്ലേ? ഇവിടെ ബീൻ കാണിക്കുന്നത് എന്താണ്?
5 മണിക്കൂറിൻ്റെ പെർഫെക്ഷനുണ്ട്. I have been repairing a bike for 5 hours. അണ്ട 5 മണിക്കൂർ, 5 മണിക്കൂറിൻ്റെ പൂർണ്ണതയുണ്ട് എന്നാണ് ബീൻ കാണിക്കുന്നത്. ഓക്കെ, ഇതില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാചകം തന്നെ പൂർണ്ണതയിലേക്ക് പോകും. പക്ഷേ എത്ര നേരമായി എന്ന് ചേർത്ത് പറയുമ്പോൾ അത്ര നേരത്തിൻ്റെ പെർഫെക്ഷൻ ഉണ്ട് എന്ന് ബീൻ കാണിക്കുന്നു. ക്ലിയറായോ? നമുക്ക് ഈ ടെൻസ് ഒരു ടൈം ഫ്രെയിമിലൂടെ പഠിച്ചു നോക്കാം. ശ്രദ്ധിക്കുക. ഇപ്പോൾ കാണുന്നത് എന്താണ്? ഒരു പ്രസൻറ്റിൻ്റെ ടൈം ലൈനാണ്. എന്തൊക്കെയുണ്ട് അതിൽ? ടൈം ഓഫ് സ്പീക്കിംഗ് now 2015 1/1 present. ഒരു പ്രസൻറ്റിൻ്റെ ടൈം ലൈനാണ്. ഇന്നത്തെ തീയതി എത്രയാണ്? ഇന്ന് സെപ്റ്റംബർ 4-ാം തീയതിയാണ്. 2015 4-ാം തീയതിയാണ്. സമയം 8:27, 8:27 AM ആണ്. ഇത് പഠിക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഇന്ന് ഏത് ഡേറ്റാണെന്ന് ഇമാജിൻ ചെയ്യുക. ഇന്ന് 1-ാം തീയതിയാണ്. മാസം ഏതാണ്? ജാനുവരിയാണ്. വർഷം ഏതാണ്? 2015 ആണ്. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് പാസ്റ്റ് എന്താണ്. ഓക്കെ, ഇതാണ് പാസ്റ്റ്. പ്രസൻറ്റിന് ഒരു ലൈൻ മാത്രമേ ഉള്ളൂ എപ്പോഴും, അല്ലേ? ബാക്കി ഇടതുഭാഗം മൊത്തം പാസ്റ്റിൻ്റെ കയ്യിലാണ്, അതിൻ്റെ വലതുഭാഗം മൊത്തം ഫ്യൂച്ചറിൻ്റെ കയ്യിലുമാണ്. ഓക്കെ, പ്രസൻറ്റിൽ നമുക്ക് എപ്പോഴും ലൈൻ മാത്രമേ കിട്ടുകയുള്ളൂ. ഈ ലൈൻ ഫ്യൂച്ചറിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഫ്യൂച്ചർ പ്രസൻ്റ് ആകുന്നു. അവിടെ നിന്ന് വീണ്ടും ആ ലൈൻ പോയാൽ ആ ഭാഗം വീണ്ടും പാസ്റ്റ് ആകുന്നു. ഇതിനെയാണ് കാലചക്രം തിരിയുക എന്നൊക്കെ നമ്മൾ പറയാറ്. ഓക്കെ, ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് ഈ ടൈം ഓഫ് സ്പീക്കിംഗ് പ്രസൻറ്റിൽ വരുന്നത്? കാരണം എന്താ, ഒരിക്കലും നമുക്ക് ഫ്യൂച്ചറിലേക്ക് കയറി പറയുവാൻ പറ്റില്ല, പാസ്റ്റിലേക്ക് പോയി പറയുവാനും പറ്റില്ല. പറയണമെങ്കിൽ എപ്പോഴും പ്രസൻറ്റിലാണ് നടക്കുകയുള്ളൂ. ഓക്കെ, എനിക്ക് അടുത്ത മണിക്കൂറിലേക്ക് ചാടുവാൻ പറ്റില്ല, കഴിഞ്ഞ മണിക്കൂറിലേക്ക് പോകുവാൻ പറ്റില്ല. കഴിഞ്ഞ മണിക്കൂറിൽ സംഭവിച്ചതിനെപ്പറ്റി പറയാം, അടുത്ത മണിക്കൂറിൽ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് എനിക്ക് പറയാം. പക്ഷെ പറയുന്ന എപ്പോഴും പ്രസൻ്റാണ്, നൗ ആണ്. അതുകൊണ്ട് തന്നെയാണ് നൗവിന് ടൈം ഓഫ് സ്പീക്കിംഗ് എന്നുള്ള അർത്ഥം വരുന്നത്. ഓക്കെ, നോക്കാം. ഇപ്പോൾ ഇടത് ഭാഗത്ത് 2014 കഴിഞ്ഞു പോയി, 2015 ഈ വർഷമാണ്, 2014 കഴിഞ്ഞ വർഷം, 2013. ഇതൊക്കെ പാസ്റ്റിൻ്റെ കയ്യിലാണ്, പാസ്റ്റിൻ്റെ അധീനതയിലാണ്, പാസ്റ്റ് ഭരിക്കുന്ന ഏരിയയാണ്. അതുകൊണ്ടാണ് അതെല്ലാം ബ്രൗണിൽ വരിക. 2003, 2001, 2000. ഇനി അങ്ങോട്ട് സ്ഥലമില്ല, അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കാത്തത്. ഇനി ഫ്യൂച്ചർ നോക്കാം. 2016, 2017. ഇനി അടുത്തത് എന്തായിരിക്കും? 2018. ഓക്കെ, ഒരു നാൾ ഈ 2015 2016-ലെത്തും. കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ഈ 2015 2016-ലെത്തും. ആ 16-ലെത്തിക്കഴിഞ്ഞാൽ ഈ 2015 ഇതേപോലെ ബ്രൗൺ നിറത്തിലാകും. അപ്പോൾ ഇത് പ്രസൻ്റാകും.
അങ്ങനെ ഈ ഫ്യൂച്ചറിനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കും. അങ്ങനെ തിന്ന് തിന്ന് പാസ്റ്റിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയമുണ്ടാകും, ഇവിടെ 2 വർഷം മാത്രമേ ഉള്ളൂ ഫ്യൂച്ചറിൽ, പക്ഷേ ഇവിടെ കുറേ വർഷങ്ങളുണ്ട്. ഇപ്പോൾ പഠിക്കാൻ പോകുന്ന കാര്യം ഈ ഏരിയയിലായതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ വർഷങ്ങളിട്ടത്. കുറിച്ച് ഇനി ഫ്യൂച്ചർ ടെൻസുകളൊക്കെ പഠിക്കുമ്പോൾ ഈ ഏരിയ കൂടുതലുണ്ടാകും. അപ്പോൾ നമുക്കത് കാണാവുന്നതാണ്. ഇനിയുള്ള ടെൻസുകളെല്ലാം പഠിക്കുന്നത് ഈ മാതൃകയിലാണ് എന്നുകൂടി മനസ്സിൽ ഓർക്കുക. ഇവിടെ തുടക്കം കാണിക്കുന്ന വർഷം ഏതാണ്? 2000. അതായത് സ്റ്റാർട്ടിംഗ് ടൈം ഈ ടൈം ഫ്രെയിമിൽ 2000. ഇനി ഞാൻ എന്നെക്കുറിച്ചൊരു കാര്യമാണ് പറയാൻ പോകുന്നത്, ശ്രദ്ധിക്കുക. ഒരു ലിവിങ് എക്സാമ്പിളാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ വർഷം ഏതാണ്? 2015. ടൈം ഫ്രെയിമിൽ കാണുന്ന തുടക്കം സമയം ഏതാണ്? തുടക്കം വർഷം 2000. 2000-ൽ നിന്നൊരു ആക്ഷൻ ദാ വരുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷങ്ങൾ താണ്ടി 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 ആ പ്രവൃത്തി കണ്ടിന്യൂസായി പ്രോഗ്രസീവായി പോകുന്നത് നിങ്ങൾക്ക് കാണാം. പോയി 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 ഇപ്പോൾ അത് പ്രസൻറ്റിൽ എത്തിയിരിക്കുന്നു, ടൈം ഓഫ് സ്പീക്കിങ്ങിൽ എത്തിയിരിക്കുന്നു. എന്താണ് ആ വാചകം? I have been teaching English since. ഇപ്പോൾ 2015 പറയുകയാണ് I have been teaching English since. തുടങ്ങിയ വർഷം നിങ്ങൾക്ക് ടൈം ഫ്രെയിമിലുണ്ട്, അതെടുത്തെഴുതാം, നോക്കാം. കണ്ടോ, സിൻസ് 2000. എത്ര രസമായി നമ്മൾ പഠിച്ചു. I have been teaching English since 2000. ഇതൊരു ലിവിങ് എക്സാമ്പിളാണ്, എൻ്റെ എക്സാമ്പിളാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ ബ്രദർ ഇത് പറയുകയാണെങ്കിൽ എന്ത് പറയും? Bijoy has been teaching English since 2000, അല്ലെങ്കിൽ he has been teaching English since 2000 എന്ന് പറയും. ഓക്കെ, അത് പറയുന്നത് ഏതിനാണ്? പ്രസൻറ്റിലാണ്. അതാണ് ഇതിവിടെ വന്ന് നിൽക്കുന്നത്. Okay, I have been teaching English since 2000. Okay, പറയുന്നത് ഈ പ്രസൻറ്റിൽ തുടക്കം 2000 കണ്ടിന്യൂസ് ആയി പോയി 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 ഇവിടെ എത്തി. I have been teaching English since 2000. Clear ആയോ? ഇനിയിപ്പോൾ 2001 ഞാൻ പഠിപ്പിച്ച് തുടങ്ങിയതെങ്കിൽ 2001 ആകും. 2002-ലാണെങ്കിൽ 2002. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലം ഏതാണ് അറിയില്ലേ? I have been living in ഇന്ന സ്ഥലം. I have been living in Cochin. I have been living in Calicut. I have been living in Trivandrum since. ഏത് വർഷം വയ്ക്കണം? നിങ്ങളുടെ ബർത്ത് ഇയർ വെച്ചാൽ മതി, അപ്പോൾ അതിനർത്ഥമായി കിട്ടും. എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കി. I have been living in സ്ഥലം എനിക്കറിയില്ല, അത് നിങ്ങൾ പൂരിപ്പിക്കുക. എന്നിട്ട് സിൻസ് നിങ്ങളുടെ ബർത്ത് ഇയർ സിൻസിനോട് കൂടെ ചേർത്താൽ അതൊരു പൂർണ്ണവാചകമായി മാറും. ഓക്കെ, ഈ ആരോ മാർക്ക് എന്തിനെ സൂചിപ്പിക്കുന്നു? ഇതിനർത്ഥം ഇവിടെ തീർന്നു എന്നല്ല, ഇനിയും ഇത് തുടർന്ന് പോകാമെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ആരോ മാർക്ക്. ഓക്കെ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അവിടെ തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. അതിനെ കാണിക്കുന്നതാണ് ഈ ആരോ മാർക്ക്, ഫ്യൂച്ചറിലേക്ക് നീണ്ടു നിൽക്കുന്ന ആരോ മാർക്ക്. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിനെ എത്ര കാലമായി എന്ന് എങ്ങനെയാക്കി പറയും എന്നുള്ളതാണ്. പഴയതുപോലെ തന്നെ പ്രവൃത്തി പ്രോഗ്രസീവായി പോയിക്കൊണ്ടിരിക്കുന്നു, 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 പ്രസൻറ്റിലെത്തിയിരിക്കുന്നു.
ഓക്കെ, ഇവിടെ നമുക്ക് ഫോർ ആണ് വേണ്ടത്, സിൻസ് അല്ല വേണ്ടത്, ഫോർ ആണ്. സിൻസ് ഇവിടെയുണ്ട് 2000, പക്ഷേ ഇവിടെ ഫോർ ആണ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് എത്ര കാലമായി എന്ന് പറയണം, എത്ര വർഷമായി എന്ന് പറയണം. അപ്പോൾ 2000 ഇവിടെ സാധ്യമല്ല. അപ്പോൾ ഫോർ എന്ത് ചെയ്യണം? നമുക്ക് എണ്ണി നോക്കാം എത്ര വർഷമായെന്ന് എണ്ണി നോക്കാം. ഇപ്പോൾ 2001 ജനുവരിയിൽ ഒരു വർഷമായി, വീണ്ടും 2 വർഷമായി, 3 വർഷം, 4 വർഷം, 5 വർഷം, 6 വർഷം. 2006-ലെത്തിയപ്പോൾ 6 വർഷമായി, 2007-ൽ 7 വർഷം, 8 വർഷം, 9 വർഷം, 2010-ലെത്തിയപ്പോൾ 10 വർഷം, 11 വർഷം, 12 വർഷം, 13 വർഷമായി, 14, 15 വർഷം. കണ്ടോ, ഇപ്പോൾ 2015-ൽ എത്ര വർഷമായി? 15 വർഷമായി. ആ 15 വർഷം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്നിട്ട് എന്ത് ചെയ്യണം? കണ്ടോ, ലെങ്ത് ഓഫ് ടൈം എത്രയാ? 15 വർഷം. ആ 15 വർഷം ഇവിടെയില്ലേ? ഉണ്ടോ? ആ 15 വർഷം നമുക്ക് ഫോറിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുവരാം. 15 years. I have been teaching English for 15 years. Okay, അല്ലെങ്കിൽ he has been teaching English for 15 years. അല്ലെങ്കിൽ Bijoy has been teaching English for 15 years. ഇനി നിങ്ങൾ പറഞ്ഞേ, I have been living in ഇന്ന സ്ഥലം. ആ സ്ഥലം എനിക്കറിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങളോട് വയ്ക്കുവാൻ പറഞ്ഞത്. I have been living in Cochin. Okay, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം വയ്ക്കാം. ഫോർ കഴിഞ്ഞിട്ട് എത്ര വർഷം പറയണം? നിങ്ങൾക്ക് എത്ര വയസ്സായി എന്ന് പറഞ്ഞാൽ എത്ര കാലമായി ജീവിക്കുന്നു എന്ന് കിട്ടും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങളുടെ ഏജ് 20 ആണെങ്കിൽ എങ്ങനെ പറയാം? I have been living in Cochin for 20 years. ഉണ്ടാ? ആ രീതിയിൽ പറയുവാനായിട്ട് സാധിക്കും. ക്ലിയർ ആയോ? സാധാരണ ഒരാളോട് വയസ്സ് ചോദിച്ചാൽ പറയില്ല. അപ്പോൾ വയസ്സ് അറിയണമെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ മതി. എങ്ങനെ? How long have you been living in Cochin? എത്ര നാളായി? I have been living in Cochin for 50 years. Oh, 50, good good, 50 years. അപ്പോൾ തന്നെ മനസ്സിലാക്കുക എത്രയായിന്ന്, 50 വയസ്സായെന്ന്. ഓക്കെ, അപ്പോൾ how long have you been എന്ന് കേട്ടപ്പോൾ ഞെട്ടിയോ? അതൊക്കെ നമ്മൾ പഠിക്കുന്ന എവിടെയാണ്? അതൊക്കെ പഠിക്കുന്നത് ഇതിനെ നമ്മൾ കോൺവെർസേഷൻ ആക്കുമ്പോഴാണ്. ഓക്കെ, അതൊക്കെ നേരിട്ടുള്ള ക്ലാസ്സുകളിൽ തരുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലേ? ഓക്കെ, ഇനി നമുക്കതെങ്ങനെ പറയാം പ്രസൻറ്റിൽ? ഓക്കെ, പ്രസൻറ്റിൽ ടൈം ഓഫ് സ്പീക്കിംഗ് പറയുകയാണ്. I have been teaching English for 15 years. Understand? He has been teaching English for 15 years. Bijoy has been teaching English for 15 years. He has been assisting me for the last 10 years. She has been working in that hospital for 20 years. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യത്യസ്തമായ ഇതേപോലെയുള്ള വാചകങ്ങൾ ഉണ്ടാക്കാം. എന്ത് ചെയ്യാം? ഈ പ്രവൃത്തിയെ കുറിക്കുന്ന വാക്ക് മാറ്റുക, സബ്ജക്റ്റ് മാറ്റുക, അതിനനുസരിച്ചിട്ടുള്ള ഒബ്ജക്റ്റ് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നമുക്ക് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏത് പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക?
ആക്ട്. അപ്പോൾ ആക്ടിങ് അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? Mammootty has been acting, Mohanlal has been acting in Malayalam movies എന്ന് മുതലാണെന്ന് അറിയാമെങ്കിൽ എന്ത് വയ്ക്കുക? സിൻസ് ഇന്ന വർഷം മുതൽ, അല്ലെങ്കിൽ എത്ര കാലമായെന്ന് ഇതേപോലെ പറയുവാനായിട്ട് സാധിക്കും, ഇല്ലേ? ഇപ്പോൾ MT Vasudevan Nair, ONV sir, ഇവരെയൊക്കെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് വരുന്ന പ്രവൃത്തിയെ കുറിക്കുന്ന വാക്ക് ഏതാണ്? Writing. ONV sir has been writing. A Rahman has been composing songs. A Rahman has been singing. Yesudas has been singing. Prabhudeva has been dancing. Since ഇന്ന വർഷം, ഫോർ ഇത്ര കാലമായി. ഓക്കെ, വീണ്ടും ആരോ മാർക്ക്. ഇതിനർത്ഥം എന്താണ്? ഇനിയും ഇത് തുടരാം എന്നുള്ളതാണ്. ഇപ്പോൾ ബീൻ 15 വർഷത്തിൻ്റെ ഒരു പെർഫെക്ഷനുണ്ട്. ഇനി അങ്ങോട്ട് പോകാം. ഇതേവരെ എത്ര പെർഫെക്ഷനുണ്ട്? 15 ഇയേഴ്സിൻ്റെ പെർഫെക്ഷനുണ്ട്. അത് സൂചിപ്പിക്കാനാണ് ഇവിടെ ബീൻ കൊടുത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതില്ലെങ്കിൽ എന്തായി മാറും? ഫോർ 15 ഇയേഴ്സ് ഇല്ലെങ്കിൽ ഇതിന് പാസ്റ്റിൻ്റെ അർത്ഥമായി മാറും. ഓക്കെ, ഇവിടെ ഇതിന് പെർഫെക്ഷൻ്റെ അർത്ഥമാണ് കിട്ടുക. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്തെന്ന് നോക്കാം. I have been teaching English അല്ലെങ്കിൽ he has been repairing my bike. അത് കഴിഞ്ഞ് സിൻസ് ഫോർ, സിൻസ് എന്ന് മുതൽ ഫോർ ഇത്ര കാലമായി എന്ന് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞത് കൂടാതെ സിൻസും ഫോറും വെച്ച് വേറെ എന്തൊക്കെ പറയാമെന്നാണ് ഇനി കാണുന്നത്. ശ്രദ്ധിക്കുക. I have been teaching English since last Monday. I have been teaching English for 5 days. I have been teaching English for the last 5 days. കഴിഞ്ഞ 5 ദിവസമായി. I have been teaching English since 2013. I have been teaching English for 2 years. I have been teaching English for the last 2 years. I have been teaching English since he left. Since he left, അവൻ പോയത് മുതൽ. ഇതൊരു ടെൻസാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ടെൻസും ഇതേപോലെ പഠിച്ചാൽ സുന്ദരമായിട്ട് ഇങ്ങനെ യോജിപ്പിച്ച് പറയുവാനായിട്ട് സാധിക്കും. ഇതൊരു ടെൻസാണ്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് ഒറ്റ ടെൻസ് മാത്രമാണ്. അത് കഴിഞ്ഞുള്ളത് നിങ്ങൾക്ക് നേരിട്ടുള്ള ക്ലാസ്സുകളിലോ വീഡിയോ സീഡികളിലൂടെയോ ലഭിക്കുന്നതാണ്. ഓക്കെ, അവൻ പോയത് മുതൽ. I have been teaching English since he left. അവൻ പോയത് മുതൽ. I have been teaching English since you called me. എന്നെ നീ വിളിച്ചത് മുതൽ. I have been teaching English since his death. അവൻ മരിച്ചത് മുതൽ. I have been teaching English since last March. കഴിഞ്ഞ മാർച്ച് മുതൽ. I have been teaching English since his marriage. കല്യാണം മുതൽ, അവൻ്റെ കല്യാണം മുതൽ. I have been teaching English since 10 o'clock. 10 മണി മുതൽ. I have been teaching English for 5 hours. 5 മണിക്കൂറായി.
I have been teaching English for a long time. ഈ രീതിയിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ വ്യത്യസ്തങ്ങളായ ഉദാഹരണങ്ങൾ ഉണ്ടാക്കുമ്പോൾ, വ്യത്യസ്തങ്ങളായ പ്രവൃത്തിയെ കുറിക്കുന്ന വാക്ക് അത് വെച്ചൊക്കെ ഉദാഹരണങ്ങൾ ഉണ്ടാക്കുമ്പോൾ, നമ്മുടെ സെലിബ്രിറ്റികളെ കുറിച്ചൊക്കെ പറയുമ്പോൾ, എത്ര നാളായി അല്ലെങ്കിൽ എന്നു മുതലെന്നൊക്കെ പറയുമ്പോൾ ഈ രീതിയിലുള്ള ടൈം വേർഡുകളെ ആഡ് ചെയ്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എക്സ്പാൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, കുറച്ചുകൂടി ഉദാഹരണങ്ങൾ നിങ്ങൾ കാണാനായിട്ട് പോവുകയാണ്, പക്ഷെ അധികം ഞാൻ വിവരിക്കില്ല. നിങ്ങൾ ആ സ്ക്രീനിൽ തെളിയുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് എന്താണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ കാണുന്ന ടൈം ഫ്രെയിം വർഷത്തിൻ്റേതല്ല, മണിക്കൂറിൻ്റേതാണ്. ഓക്കെ, കണ്ടു കഴിഞ്ഞു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പറയുന്ന സമയം പറഞ്ഞു നോക്കുക. ഓക്കെ, അടുത്ത സ്ലൈഡിലേക്ക് പോകുന്നു. ഓക്കെ, ശ്രദ്ധിക്കുക എന്താണ് സംഭവിക്കുന്നതെന്ന്. Okay, clear? Clear? Okay, ഇപ്പോൾ കാണുന്ന ടൈം ഫ്രെയിം ഏതാണെന്ന് ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് 2013 ആയത് എന്ന് ശ്രദ്ധിക്കുക. I hope you got an idea about what is present perfect continuous tense. പറഞ്ഞു തരുന്ന ഒരു സിസ്റ്റം ഈ ലോകത്ത് വേറെയുണ്ടോ എന്നെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല രസകരമായ പഠനരീതി. ഒരു വിദേശിക്ക് English ഭാഷ പഠിക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല രീതി ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഗ്രാമത്തിൽ കർഷകരുടെ മകനായി ജനിച്ച എനിക്ക് ഇത്രത്തോളം നിങ്ങൾക്ക് തരുവാൻ സാധിച്ചാൽ, ഒരു Malayalam മീഡിയം സ്കൂളിൽ പഠിച്ച എനിക്ക് ഇത്രത്തോളം നിങ്ങൾക്ക് തരുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമ്മാനിക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും everyone can do it, ഇല്ലേ? എല്ലാവർക്കും ഇത് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ലോകത്തിലെ കേട്ടിട്ട് ഇതേവരെ ആരും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത സുന്ദരമായൊരു പഠനരീതി ഇതാണ് എന്ന് ഞാൻ അവകാശപ്പെട്ടിരുന്നു. നിങ്ങളത് സമ്മതിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള വീഡിയോകൾ പുറത്തിറക്കുവാൻ എനിക്കത് പ്രചോദനമായിരിക്കും. മറക്കരുത്. ഇഷ്ടപ്പെടാത്ത ലൈക്കുകൾ എനിക്ക് ആവശ്യമില്ല, ഇഷ്ടപ്പെടാത്ത ഷെയറുകളും എനിക്ക് ആവശ്യമില്ല എന്നുകൂടി ഞാൻ പറയുന്നു. അർഹതപ്പെട്ടത് എനിക്ക് വേണ്ടു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഈ സിസ്റ്റം, ഈ ലോകം പടർന്ന് പന്തലിക്കട്ടെ. ഒരു കാര്യം കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. When you have passion, everything can be done. APJ Abdul Kalam നമ്മളെ വിട്ടുപോയി. നമ്മുടെ great president, the missile man, അദ്ദേഹം passed away. He passed away many days back. അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്താണ് സ്വപ്നത്തിൻ്റെ definition, the definition of dream. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, അല്ലേ? ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം. ഒരു കാര്യം നേടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് മനസ്സിലുണ്ടെങ്കിൽ അത് നമ്മളെ ഉറങ്ങാൻ അനുവദിക്കരുത്. അതിനെയാണ് സ്വപ്നമെന്ന് പറയുക. ഇങ്ങനെയൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യണം. മലയാളിക്ക് പഠിക്കുവാൻ ഉചിതമായ ഒതുങ്ങുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കണം എന്ന സ്വപ്നം എന്നിൽ ജനിച്ചപ്പോൾ തീർച്ചയായിട്ടും അതിനിടയിൽ എത്രയോ നിദ്രകളില്ലാത്ത രാത്രികൾ എനിക്കുണ്ടായിരുന്നു. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതെൻ്റെ റിയൽ ഡ്രീം ആണ്. ആ ഡ്രീമിന് സത്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പല ദിവസങ്ങളും ഇതുണ്ടാക്കുവാൻ ഞാൻ ആലോചിച്ചപ്പോൾ അതിനെ ഓർത്ത് എനിക്ക് ഉറങ്ങുവാൻ കഴിയാതിരുന്നത്. ഓക്കെ, എനിവേ, ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഈ കാണുന്ന വീഡിയോ പോൽ ആരുടെ സഹായമില്ലാതെ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിൽ സത്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്ര വഴികൾ നമ്മൾക്ക് തുറന്നു കിട്ടും. അത് അനുഭവിച്ച ഒരാളാണ്. ഈ വീഡിയോ ഉണ്ടാക്കിയത് ഞാനാണ്. ഈ കാണുന്ന ആനിമേഷൻ എല്ലാം നടത്തിയത് ഞാനാണ്. ഒരാളുടെ പോലും സഹായം ഇതേവരെ ഞാൻ തേടിയിട്ടില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ പെർഫെക്ഷൻ കുറവായിരിക്കും. ഇതിൻ്റെ ലോഗോ മുതൽ ഡിസൈൻ ചെയ്ത് ഞാൻ തന്നെയാണ്. BRITISH ACHARYA എന്ന് പേരിട്ടത് ഞാൻ തന്നെയാണ്. ആ ലോഗോ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണ്. ഇതിൻ്റെ വീഡിയോ എഡിറ്റിംഗ് ഞാൻ തന്നെയാണ്. ഓഡിയോ എഡിറ്റിംഗ് ഞാൻ തന്നെയാണ്. ക്യാപ്ചറിങ് ഞാൻ തന്നെയാണ്. എൻ്റെ മുന്നിൽ ഒരു വെബ് ക്യാം വെച്ചുകൊണ്ടാണ് നിങ്ങൾ എന്നെ നേരിട്ട് കാണുന്ന ടോക്കുകൾ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് സംസാരിക്കുന്നതാണ്. ഒരു വെബ് ക്യാമിലൂടെയാണ് അത് ക്യാപ്ചർ ചെയ്തത്. അതുകൊണ്ട് അതിൻ്റേതായ പെർഫെക്ഷൻ കുറവായിരിക്കും. You have to keep it in your mind. When the video is without perfection, feel that it's created by me. Okay, വീണ്ടും വീണ്ടും തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഏതായാലും ഇത്രയും വീഡിയോകൾ നിങ്ങൾ കാണുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. When you learn English through the videos, there is limitations. I have limitations. But when you sit in front of me, I am not like this. Normally, I can make you laugh, I can make you act, I can make you think.
There is a lot of fun in the class. I hope you will come to me once to get the completion of this course. I hope once we can see each other, we can see in person. Such a way we can complete this. എൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയായിട്ട് ഞാൻ കണക്കാക്കുന്നത് പൊങ്ങിപ്പറയുന്നതല്ല. എനിക്ക് ചിരിപ്പിച്ച് ക്ലാസ് എടുക്കുവാൻ സാധിക്കും, നിങ്ങളെ അഭിനയിപ്പിച്ച് ക്ലാസ് എടുക്കുവാൻ സാധിക്കും. ഏതൊരു വാചകം ഏതൊരു ഘടന പഠിപ്പിച്ചാലും കേട്ടുകൊണ്ട് മാത്രമല്ല, നിങ്ങൾക്ക് കണ്ടുകൊണ്ടും ചെയ്തുകൊണ്ടും പഠിക്കുവാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ചിരിച്ചുകൊണ്ട് പഠിക്കുവാൻ സാധിക്കും. ബോറടിക്കാതെ നിങ്ങളിലേക്ക് ഈ ഭാഷ എത്തിക്കുവാൻ സാധിക്കും. ഇപ്പോൾ ചിലർക്കൊക്കെ ബോറടിച്ചിട്ടുണ്ടാകാം, കാരണം ഒരു തമാശയുമില്ല. ശ്രദ്ധിക്കുക, ഒരു സ്ക്രീനിൻ്റെ മുന്നിലിരുന്ന് ആ സ്ക്രീനിൽ നോക്കിയാണ് ഇത്രയും ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ എൻ്റെ മുന്നിലുണ്ടെങ്കിൽ എത്ര രസകരമായിരുന്നു എന്നിപ്പോൾ ഞാൻ ചിന്തിച്ചു പോകുന്നു. നിങ്ങളെ ചിരിപ്പിക്കുവാനും നിങ്ങളെ അഭിനയിപ്പിച്ച് പഠിപ്പിക്കുവാനും സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് എനിക്ക് സങ്കടമാണ്. അതുകൊണ്ട് I hope that you will come to me. Okay, I am stopping with your permission. I hope that we can meet soon. Okay, thank you for being with me.
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.